കിഴക്കമ്പലം താമരച്ചാൽ സെന്റ് മേരീസ് പബ്ലിക് സ്കൂളിന്റെ 35-ാം വാർഷികാഘോഷം പ്രൗഢഗംഭീരമായി. പരിസ്ഥിതി സൗഹൃദ സ്കൂളിനുള്ള ഗ്ലോബൽ അവാർഡ് ഏറ്റുവാങ്ങലായിരുന്നു ചടങ്ങുകളുടെ പ്രധാന ആകർഷണം. ബെന്നി ബെഹന്നാൻ എംപി മുഖ്യാതിഥിയായിരുന്നു.
ഒരു നാടിനാകെ അക്ഷരവെളിച്ചം സമ്മാനിച്ച് 3.5 പതിറ്റാണ്ട് കാലമായി തല ഉയർത്തി നിൽക്കുന്ന സിബിഎസ്ഇ വിദ്യാലയമാണ് കിഴക്കമ്പലത്തുള്ള താമരച്ചാൽ സെന്റ് മേരീസ് പബ്ലിക് സ്കൂൾ. പാഠ്യ പാഠ്യേതര കാര്യങ്ങളിൽ മറ്റു വിദ്യാലയങ്ങളെ അപേക്ഷിച്ച് ബഹുദൂരം മുൻപന്തിയിൽ തന്നെയത്രേ ഈ സ്കൂളിന്റെ സ്ഥാനം. താമരച്ചാൽ സെന്റ് മേരീസ് പബ്ലിക് സ്കൂളിന്റെ 35-ാമത് വാർഷികാഘോഷം വർണ്ണാഭമായ ചടങ്ങുകളോടെ വിപുലമായിട്ടാണ് സംഘടിപ്പിച്ചത്. ജനുവരി 16 വെള്ളിയാഴ്ച വൈകിട്ട് മരിയൻ സിംഫണിയോടെ ആരംഭിച്ച വാർഷികാഘോഷ പരിപാടികളിൽ സ്കൂൾ കൊയർ മംഗളഗീതം ആലപിച്ചു. മാനേജർ ജേക്കബ് സി മാത്യു ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. ചാലക്കുടി എംപി ബെന്നി ബെഹന്നാൻ മുഖ്യാതിഥിയായി പങ്കെടുത്ത് പ്രഭാഷണം നടത്തി.
ഈ സ്കൂളിൻ്റെ വാർഷിക ആഘോഷമാണ് ഇവിടെ നടക്കുന്നത്. നല്ല നിലയിൽ പ്രവർത്തിക്കുന്നു. അക്കാഡമിക് നിലവാരത്തിൽ, മറ്റ് എല്ലാ രംഗങ്ങളിലും വളരെ നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണിത്. എഫിഷ്യൻ്റ് ആയിട്ടുള്ള മാനേജ്മെൻറ്റ്, വളരെ മാതൃകാപരമായി പഠിപ്പിക്കുന്ന അധ്യാപകർ, അതുപോലെ തന്നെ പിടിഎയുടെയും നാട്ടുകാരുടെയും സഹായ സഹകരണങ്ങളൊക്കെ വിദ്യാഭ്യാസ ലഭിക്കുന്നു. ഇവിടെ മറ്റൊരു ചടങ്ങ് കൂടി നടക്കുന്നു. ആ ചടങ്ങ് ഒരു ഗ്ലോബൽ അവാർഡ് ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിന് കിട്ടിയത്. പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് പാരിസ്ഥിതിക രംഗത്തുള്ള ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ സംഭാവനയാണ്. നമുക്കറിയാം, ഇന്ന് മാനവരാശി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും സങ്കീർണമായ പ്രശ്നങ്ങളിലൊന്ന് എങ്ങനെ നമ്മുടെ പരിസ്ഥിതിയെ സംരക്ഷിക്കാൻ കഴിയുന്നു. പ്രത്യേകിച്ച് ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ കുട്ടികളുടെ മനസ്സിലേക്ക് പകർന്നിട്ട് കൊടുക്കേണ്ട ഒരു സംസ്കാരമാണ്, ഒരറിവ് മാത്രമല്ല, സംസ്കാരമാണ് പരിസ്ഥിതിയെ സംരക്ഷിക്കുക, പരിസ്ഥിതിയുമായി ഇണങ്ങിച്ചേരുക.
പരിസ്ഥിതി സംരക്ഷണത്തിന് ഒരു താമരച്ചാൽ മാതൃക. പ്രകൃതി സംരക്ഷണം വിളിച്ചോതുന്ന സന്ദേശങ്ങൾ ഉൾക്കൊള്ളുന്ന 6000 ഇലകളുള്ള ഭീമൻ വൃക്ഷം നിർമ്മിച്ച് ബോധവൽക്കരണ പരിപാടി നടത്തിയതിന് saint Mary's public school universal records ഫോറത്തിന്റെ അവാർഡ് പട്ടികയിൽ ഇടം പിടിച്ചിരുന്നു. ലോക പരിസ്ഥിതി ദിനത്തിൽ ഇക്കോ പ്ലഡ്ജ് ട്രീ എന്ന ഭീമൻ മരം നിർമ്മിച്ചതിന് ലഭിച്ച പരിസ്ഥിതി സൗഹൃദ സ്കൂളിനുള്ള ഗ്ലോബൽ അവാർഡ് താമരച്ചാൽ സെന്റ് മേരീസ് പബ്ലിക് സ്കൂളിന്റെ ചരിത്രത്തിൽ ഒരു പൊൻതൂവൽ പോലെ അഭിമാനാർഹമായ നേട്ടമായി. സ്കൂളിന്റെ 35-ാം വാർഷികം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കുന്നത്തുനാട് എംഎൽഎ പി.വി. ശ്രീനിജൻ ഈ പുരസ്കാരം കൈമാറിയത് സമാനതകളില്ലാത്ത മുഹൂർത്തമായിരുന്നു.
സെന്റ് മേരീസ് പബ്ലിക് സ്കൂൾ താമരച്ചാൽ. ഇതിനു മുമ്പും ഞാൻ ഒട്ടനവധി പ്രോഗ്രാമുകളായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷെ ഇന്ന് എന്തോ വന്നപ്പോൾ വളരെ മനോഹരമായിട്ട് ഈ വേദി കാണുന്നു. അതിന് പ്രത്യേകിച്ച് മാനേജ്മെന്റിന് പ്രത്യേക അഭിനന്ദനം നേരാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വളരെ മനോഹരമായിട്ട് അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. നല്ല സായാഹ്നം കൂടിയാകുമ്പോൾ, കുട്ടികളുടെ പ്രോഗ്രാം എല്ലാം കൂടിയാകുമ്പോൾ ഈ സ്കൂള് ഏറ്റവും മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു സ്കൂളാണ്. കഴിഞ്ഞ വർഷം ശാസ്ത്രമേള എല്ലാം നടക്കുമ്പോൾ നമുക്ക് ഓരോ വർഷവും സ്കൂളിന്റെ പുരോഗതി നമ്മുടെ കൺമുന്നിൽ നോക്കിക്കാണുവാൻ നമുക്ക് കഴിയുന്നുണ്ട്. ഇപ്പോൾ ഞാനിപ്പോൾ ഏറ്റവും അവസാനമായിട്ട് മനസ്സിലാക്കുന്നത് ഒരു ഇന്റർനാഷണൽ അവാർഡ് കൂടി നിങ്ങളുടെ സ്കൂൾ എന്ന് പറയുമ്പോൾ നമ്മുടെ മക്കൾ പഠിക്കുന്ന സ്കൂളിൽ കിട്ടിയിരിക്കുന്നുണ്ട്. അതിനും പ്രത്യേകം അഭിനന്ദനം പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
പ്രമുഖ ചലച്ചിത്ര താരം ശാന്തി കൃഷ്ണയുടെ സാന്നിധ്യം ആഘോഷ പരിപാടികളുടെ സവിശേഷ ആകർഷണമായി.
ആസ് എൻ ആക്ടർ നമുക്ക് ലൈഫിൽ ഒരുപാട് ഒരുപാട് എക്സ്പീരിയൻസസ് ഉണ്ടാവും. അപ്പോൾ എക്സ്പീരിയൻസസ് ആസ് ഇൻ ഷൂട്ട് ചെയ്യുന്ന സ്ഥലങ്ങൾ, ഇപ്പോൾ പറഞ്ഞ പോലെ സ്കൂൾ. അപ്പോൾ ചെറിയ പ്രായത്തിൽ തന്നെ, when I was in school, ആണ് ഞാൻ പനീർ പുഷ്പങ്ങൾ എന്നൊരു തമിഴ് പടം ചെയ്തത്. അതായത് ആദ്യത്തെ പടം നിദ്ര ആണ് 81-ൽ. അപ്പോൾ തന്നെ ഞാൻ സൈമിൾട്ടേനിയസ്ലി തമിഴ് പടത്തിലും കൂടെ അഭിനയിച്ചു. അത് പനീർ പുഷ്പങ്ങൾ എന്നൊരു പടമാണ്. അതിൽ ഞങ്ങളെല്ലാം ഒരു സ്കൂൾ, അവിടുത്തെ കെടി എന്നൊരു സ്ഥലമുണ്ട് ഊട്ടിയിൽ, അവിടുത്തെ സെൻറ്റ് ജോർജസ് ഹോം എന്ന് പറഞ്ഞിട്ടൊരു സ്കൂളിലായിരുന്നു ഷൂട്ട്. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾക്ക് കോസ്റ്റ്യൂമിന് തരുന്നത്, നമുക്ക് ഈ പല പല കോസ്റ്റ്യൂംസാണ് സിനിമയിൽ തരുന്നത്. പക്ഷേ ഇതിൽ യൂണിഫോം കൊണ്ടുതരും. അപ്പോൾ നമ്മൾ ആദ്യം വിചാരിക്കും, അയ്യോ, ഇത് സ്കൂളിൽ പോകുന്ന പോലെ തന്നെയാണല്ലോ ഇവിടെയും എന്ന്. പക്ഷേ ഞങ്ങളുടെ അത്രയും നല്ല രീതിയിൽ ഞങ്ങൾ എല്ലാവരും, അതിൽ അഭിനയിക്കുന്ന എല്ലാ കുട്ടികളും, ഇവർ all in that 11th 12th grade, ആ ഒരു ഏജ് ഗ്രൂപ്പായിരുന്നു. അപ്പോൾ അവർ അവിടെ ചെന്ന് ആ സ്കൂളിൽ യൂണിഫോമും ഇട്ട് ചെന്നപ്പോൾ സത്യം പറഞ്ഞാൽ അവിടുത്തെ പ്രിൻസിപ്പളിന് തന്നെ കൺഫ്യൂഷൻ ആയിപ്പോയി, ഞങ്ങൾ ശരിക്കുള്ള സ്റ്റുഡൻസ് ആണോന്ന്. ഞങ്ങൾ പുറത്തവിടെ നിന്നപ്പോൾ സാറ് വന്നിട്ട് ഞങ്ങൾ "What are you guys doing here? Go inside" എന്ന് പറഞ്ഞു. "സാർ, സാർ, ഞങ്ങൾ അഭിനയിക്കാൻ വന്നതാ." "Oh, I am so sorry" എന്ന് പറഞ്ഞ ഒരു സിറ്റുവേഷൻ വരെ. സോ
പ്രിൻസിപ്പൽ രാഖി വിജയൻ റിപ്പോർട്ട് അവതരണം നടത്തി. സർവീസിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകർക്ക് യാത്രയയപ്പും ആദരവും പ്രത്യേക ക്യാഷ് അവാർഡുകളും സമ്മാനിച്ചു. എറണാകുളം ജില്ലാ പഞ്ചായത്ത് അംഗം ടി.എസ്. സുമയ്യ, താമരച്ചാൽ സെന്റ് മേരീസ് വലിയ പള്ളി അസിസ്റ്റന്റ് വികാരി father Basil Elias, school director board general secretary P M. Sleeba, head boy Nathaniel S Varghese, head girl P V. Nivedita തുടങ്ങിയവർ സംസാരിച്ചു. അക്കാഡമിക്, പാഠ്യേതര മേഖലകളിൽ മികവ് തെളിയിച്ച് വിജയം നേടിയ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ പുരസ്കാരങ്ങളും സമ്മാനങ്ങളും ഏറ്റുവാങ്ങി. ഉദ്ഘാടന പൊതുസമ്മേളനത്തെ തുടർന്ന് കുട്ടികൾ അവതരിപ്പിച്ച വൈവിധ്യമാർന്ന കലാപ്രകടനങ്ങളും അരങ്ങേറി. വേദിയിൽ ആവിഷ്കരിക്കപ്പെട്ട വ്യത്യസ്തമായ പെർഫോമൻസുകൾ വാർഷികാഘോഷ രാവിനെ അവിസ്മരണീയവും നിറപ്പകിട്ടാർന്നതുമാക്കി മാറ്റി.
നാം എല്ലാവരും സെൻറ് മേരീസ് കുടുംബത്തിലെ അംഗങ്ങളാണ്.
എംഎൽഎയുടെ വാക്കുകൾ ശ്രദ്ധിച്ചാൽ നമുക്ക് വളരെ കൃത്യമായി അറിയാൻ കഴിയുന്ന, അല്ലെങ്കിൽ നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഒന്ന്, നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് അറിവ് ലഭിക്കുമ്പോൾ ആ അറിവ് എങ്ങനെ പ്രയോജനപ്പെടുത്തണം എന്നതിനെക്കുറിച്ചായിരുന്നു മുഖ്യമായി പറഞ്ഞത്. ആ അറിവ് നമുക്ക് മുന്നോട്ടുള്ള ജീവിതത്തിൽ പ്രയോജനപ്പെടുന്നതായിരിക്കണം, പ്രയോജനപ്പെടുത്തുന്നതായിരിക്കണം എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. തീർച്ചയായും ഇന്നിന്റെ കാലഘട്ടത്ത് അനിവാര്യമായിട്ടുള്ളതും നമ്മുടെ കുടുംബങ്ങളുടെ ഭാവി പ്രതീക്ഷകളും അപ്രകാരം തന്നെ ആയിരിക്കേണ്ടതാണ് എന്നതിൽ സംശയമില്ല. കാരണം ഇന്ന് പ്രായമായിരിക്കുന്ന നമ്മളൊക്കെ ജീവിക്കുന്നത് പിന്നെയും കുറേയൊക്കെ സുരക്ഷിതമായ ഒരു കാലഘട്ടത്താണ്. പക്ഷേ നമ്മുടെ മക്കൾ, വരും തലമുറ വളരെ വലിയ വെല്ലുവിളികളെ നേരിടുന്ന ഒരു കാലഘട്ടത്താണ് ജീവിക്കുന്നത്, തുടർന്ന് അങ്ങോട്ട് ജീവിക്കാൻ പോകുന്നത്.
News desk, Media City, Perumbavoor.